ഹലോ, നമ്മൾ മാമന്റെ വീട്ടിൽ പോയതായിരുന്നേ. അവിടെ സന്ധ്യക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ചു ഒന്ന് കറങ്ങി അടിച്ച് വരാം. അപ്പം നമ്മൾ നേരെ പോയത് മാടായിപ്പാറക്ക്. മാടായിപ്പാറ നിങ്ങൾ കുറച്ച് ആൾക്കാരെല്ലാം കേട്ടിട്ടുണ്ടാവും, കണ്ണൂർക്കാരെല്ലാം കേട്ടിട്ടുണ്ടാവും. ബാക്കിയുള്ളവർ കേൾക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും ഒരുപാട് സിനിമയിലും ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞായറാഴ്ചയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരിക്കും. റോഡിന്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം വണ്ടിയും ആളും ഒന്നും പറയണ്ട. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാർ, കുറച്ച്, അത്രയും കുറച്ചേ ഉള്ളൂ. ഒരുപാട് തവണ മാടായിപ്പാറക്ക് പോയിട്ടുണ്ടെങ്കിലും ഞാൻ ജൂതക്കുളം കാണാൻ പോയിട്ടില്ല കേട്ടോ.
ഇത് വരുന്നണേ ഇതിനും.
അപ്പോൾ ഇന്ന് ജൂതക്കുളം കാണാൻ വിചാരിച്ചിട്ടാണ് നടക്കുന്നത്. ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്ന നല്ല രസമാണ് കേട്ടോ.
നമ്മള് പോകുമ്പോ ഓളെ കൂട്ടലില്ലാന്ന്.
നമ്മളെ മനസ്സിൽ എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒറ്റക്ക് പോയി ഇരിക്കണം സന്ധ്യാസമയത്ത്, സൂപ്പറാണ്, നല്ല മനസ്സമാധാനം കിട്ടും. അപ്പോൾ നമ്മൾ ജൂതക്കുളം കാണാൻ വേണ്ടി പോവുക. ദേ ആ ഭാഗത്താണ് കേട്ടോ ഈ കാണുന്നതാണ് ജൂതക്കുളം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ താഴോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. താഴോട്ട് ഇറങ്ങാൻ പോകുമ്പോൾ എന്റെ ബാക്കിൽ തന്നെ പിള്ളേഴ്സ് വരാൻ പോയി. അപ്പോൾ പിന്നെ താഴെയൊന്നും ഇറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് എന്റെ ചെറുത്, എന്റെ അപ്പോ കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റായതുകൊണ്ട് അധികം അടുപ്പിച്ചിട്ടില്ല അങ്ങോട്ടേക്കൊന്നും. വേഗം ആടുന്ന് തിരിച്ചിന് കേട്ടോ. ഒന്ന് കണ്ട സ്പോട്ടിൽ തന്നെ വേഗം തിരിഞ്ഞ് നടന്നിന്. ഓനെയും കൂട്ടിയിട്ട് യദു മാമന്റെ മോൻ വേഗം മുന്നിലേക്ക് പോയി. ഓട്ടായിക്കും, വെറും ഓട്ടാണ്, നടന്നിട്ടില്ല ഒരിതില്ല. അങ്ങനെ അവർ കുറേ ഫോട്ടോ സെക്ഷനെല്ലാം നടത്തി. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് അസൂയ വന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴത്തേക്കോ ഇരുട്ടായിപ്പോയി.
ഫോക്കസ് പോലും ചെയ്തിട്ടാ.
അപ്പോൾ ആ ഫോട്ടോ വലിയ ഭംഗിയില്ല.
ആരാ ആര്യ ഫോക്കസ് ചെയ്തിട്ട്?
അപ്പോൾ അത് പരാജയപ്പെട്ടു.
മാടായിപ്പാറയിലെ ചതുരക്കിണർ കാണാൻ പോവാട്ടോ നമുക്ക്. മാമി.
ദീ ആ കാണുന്നതാണ് ചതുരക്കിണർ. മഴക്കാലമൊക്കെ ആയാൽ വെള്ളം നിറഞ്ഞ് കവിയുന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ നാല് പുറം വേലി കെട്ടിയോണ്ട് നല്ലതല്ലേ, കുട്ടികളുമായിട്ടെല്ലാം വരുന്നവർക്ക് പെട്ടെന്ന് കുട്ടികൾ മുന്നിൽ ഓടിപ്പോയാൽ കഷ്ടമല്ലേ, കുരുത്തം കെട്ട കുട്ടികളല്ലേ.
ഇതെന്നാ തുള്ളാൻ പറ്റോ? സ്ക്വയർ അല്ലേടാ?
അപ്പോൾ പിന്നെ നാല് പുറം കെട്ടിയിട്ടെല്ലാം ഉണ്ട്. ഇതാണ് ചതുരക്കിണർ.
നല്ല ഇതില് ചാടിയാൽ എങ്ങനെ പുറത്തെടുക്കും?
ഇതും ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ആടെ കിടക്കുവാ, പുറത്ത് വരൂല.
നോക്കി, എന്റെ കഴുത്തിട്ടിട്ടുണ്ട്.
കട്ടാനടുത്ത് വെച്ചേക്കിട്ട്. ഓ, ഇവിടെ കൊറേ പുല്ലുണ്ട്. ഉള്ളില് പോട്ടെ.
അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ മടങ്ങാൻ വിചാരിച്ചു.
ഇരുട്ടാ.
അപ്പോഴാണ് പറഞ്ഞത് മാമി ഫുഡ് കഴിച്ചിട്ടൊക്കെ പോകാം, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാം. അങ്ങനെ നമ്മൾ നേരെ പോകുക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വരുന്നത് തന്നെ കുറച്ച് ലേറ്റായിപ്പോയി വരാൻ തന്നെ. അപ്പോഴത്തേക്ക് ഇരുട്ടായി. കുറച്ച് സമയം നമ്മൾ നിന്നിട്ട് നമ്മൾ പോയി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് ഇരുട്ടായി കേട്ടോ. കുറച്ച് ഈ വെയിൽ മങ്ങുന്ന സമയം വരണം, വെയിലൊക്കെ ഒരു പോകുന്ന സമയമില്ലേ, ഈ വൈകുന്നേരങ്ങൾ സന്ധ്യാസമയം, ആ സമയം വരണം. അപ്പോൾ കുറച്ച് സമയം അവിടെ കാറ്റും കൊണ്ടിരുന്നാൽ തന്നെ എന്താ പറയുക, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ എവിടെയാണ് ഇറങ്ങുന്നത് കേട്ടോ, ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. ഞാനിതുവരെ ഇവിടെ വന്നിട്ടില്ല, അവരൊക്കെ വന്നിനി എന്ന് പറഞ്ഞു, അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ ഇറങ്ങി. പുറമേ കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് കയറി നോക്കാം. മോശമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല രസമുണ്ട്, അടിപൊളി കേട്ടോ. നൈറ്റ് കാണാൻ തന്നെ കൂടുതൽ ഭംഗി. ഇവിടെ കൃഷി എല്ലാം ആയിട്ട് നൈറ്റ് കാണാൻ തന്നെ കൂടുതൽ ഭംഗിയുണ്ടാവുക. നമ്മൾ മുകളിലാണ് പോയത് കേട്ടോ, താഴെ ഫുള്ളാണ്. അപ്പോൾ നമ്മൾ മുകളിലാണ് പോയത്. ഇത് രണ്ടാം, ഇതാണ് മുകളിൽ രണ്ടാമത്തെ. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ തന്നെ. അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ദച്ചൂട്ടനായാലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ സന്തോഷം എൻ്റെ മുഖത്തും ഉണ്ട്. ആരൂട്ടനായാലും അതെ, നമ്മളങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഏട്ടനങ്ങനെ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കുക, വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവരും.
അവരങ്ങനെ എന്ത് വാങ്ങണം എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ.
അവരവിടെ ചർച്ച ചെയ്യട്ടെ. ഇതിൻ്റെ നമുക്കിത് ചുറ്റും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ചുറ്റും നോക്കുമ്പോഴാണ് ഒരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടെ. ഒരു ചുറ്റും ഇതിൻ്റെ അടിപൊളി ഞാൻ നോക്കുമ്പോൾ കണ്ടത് എന്താന്ന് വെച്ചാൽ താണ്ടേ അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഫുഡ് കഴിച്ചിട്ട് വേണം അത് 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 നടക്കാൻ, അത് വഴിയൊന്ന് നടക്കാൻ. അങ്ങനെ ഫുഡ് എത്തിയേട്ടാ. അപ്പോൾ പിള്ളേഴ്സെല്ലാം കഴിച്ചു തുടങ്ങി. പിള്ളേഴ്സ് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി.
ആ.
കഴിച്ചിട്ട് ഒറ്റക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒറ്റക്ക് തന്നെ തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
ഫുഡ് കഴിച്ച് നേരെ ഞാൻ പോയത് ഇതിൻ്റെ മുകളിലാണ്. അപ്പം ഞാൻ കയറാൻ പോകുമ്പോഴത്തേക്ക് തെച്ചൂട്ടൻ വിടുന്നുണ്ടോ, ബാക്കിൽ തന്നെ എൻ്റെ വാലും പിടിച്ച് വന്നു. വന്നിട്ട് എന്നാൽ കയറുക, അതുമില്ല, എന്നെ അവിടെ പിടിച്ചു വെച്ചു. അനക്ക് പേടിയാവുന്നെന്നും പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് കയറി കൈ പിടിച്ച് കൈ പിടിച്ച് മെല്ലെ മെല്ലെ നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും ഞാൻ കയറിയിട്ടില്ല. അപ്പം നമ്മൾ എങ്ങനെയല്ലോ കിടന്ന് തെച്ചൂട്ടൻ അയ്യോ അയ്യോ നാക്കുന്നുണ്ട്.
ഞാനാണ് പൊട്ടിയാ തീരും.
അപ്പോൾ അങ്ങനെ അതിറങ്ങി നമ്മൾ നേരെ താഴേക്ക് പോയി. താഴെയാണെങ്കിൽ അടിപൊളി ഒരു ഗ്രൗണ്ട്, കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റിയ സ്ഥലം. അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പിള്ളേഴ്സ് കുറച്ച് സമയം അവിടുന്ന് കളിച്ച്. പച്ച ലൈറ്റായതുകൊണ്ട് ഫോട്ടോസൊന്നും വലിയ രസമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മളെടുത്തു. എടുത്ത് നമ്മൾ കുറച്ച് സമയം കുട്ടികൾ അവിടുന്ന് കളിച്ചിട്ട് നമ്മൾ പിന്നെ വേഗം ഇറങ്ങി കേട്ടാ. തെച്ചൂട്ടനാണെങ്കിൽ ഓട്ടടാ ഓട്ടേന് മാടായി പാറക്കന്നെ വീണിട്ട് തലക്കെല്ലാം ഇട്ടയച്ചിട്ടുണ്ട്, ചെറുങ്ങനെ പൊട്ടീന് പാറക്ക് കൊണ്ടിട്ട്. നമ്മളങ്ങനെ മടങ്ങി പെട്ടെന്ന് ഇനി നേരെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്
നമ്മ താഴെ വീഴും.
ഇത് ചെലപ്പം കഴിക്കുന്ന തോന്നുന്നു കളിയെല്ലാം.
നമ്മൾ വീട്ടിലെത്തിയേട്ടാ. അമ്മമ്മ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാ പിള്ളേരേന്ന് ചോദിച്ചിട്ട്. ഇപ്പം വരാമെന്നും പറഞ്ഞിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. അതാണ് കാത്ത് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. രണ്ടാമത്തെ ദിവസം അത് ഞാൻ പിന്നെ ആഡ് ചെയ്തുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ മാമൻ പിള്ളേഴ്സിനെയും കൂട്ടിയിട്ട് പാർക്ക് പോയതാണ്. വയലപ്രയിൽ പാർക്ക് പോയതാണ്. നമ്മളെയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, പിള്ളേരെ മാത്രം കൂട്ടിയിട്ട് പോയതാണ്. ദച്ചൂട്ടനൊന്നും ഇതുവരെ പാർക്ക് പോയിട്ടില്ല. ആരൂട്ടനെയും കൂട്ടിയിട്ട് നമ്മൾ ഒരുപാട് പാർക്കിലെല്ലാം പോകാറുണ്ട്. ദച്ചുവിനെ കൂട്ടിയിട്ട് അങ്ങനെ എവിടെയും പോയിട്ടില്ല. എന്താ വെച്ചാൽ നാലാൾക്ക് ബൈക്കിൽ പോകാൻ കുറച്ച് റിസ്ക്കാണെന്നും പറഞ്ഞിട്ട് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഹാപ്പിനെസ്സും കാണാനുണ്ട്.
ஒரு வாய்க்கொழுப்படுத்தா அடுத்தவன் வரக்கொழுப்புழுத்தா அவன் தோல் உரிப்ப தமிழச்சி பால் குடிச்சவன்டா. அட விஷயங்கள் பல அறிஞ்சவன்னா, விவரங்கள் பல புரிஞ்சவன்னா, சண்டைக்கு வந்தா சவால் விட்டா தடியத்தான் புடிச்சுத்தான் கை விரல்ல சுத்துற சுத்துல அண்ணாச்சி ஒன்னனா புண்ணாக்கு தின்னவ.
சாந்து பொட்டு ஒரு சந்தன பொட்டு எடுத்து வச்சுக்க வச்சுக்க மாமா. பூ முடிச்சு ஒரு சேலைய கட்டு, இனி நீ வெட்டிய கட்டிக்கலாமா?
ഒരുപാട് സമയം വരെ ആടുന്ന് കളിച്ചിട്ടൊക്കെയാണ് പിന്നെ വന്നത്.
ஐ சுத்த.
അത്ത ഇതിൽ കേറാൻ പറ്റോ? അത്ത നിർത്താ. ഞാൻ നിർത്തടാ. ഞാൻ ബ്രേക്ക് പിടിക്കാം. ഇതെന്ത്? അത്ത ഇതിൽ കയറാൻ പറ്റോ? അത്ത ഇതിൽ കയറാൻ പറ്റോ?
ഇല്ല ഇല്ല.
അത്ത ഇതിൽ.
ആ, ബേക്കോട്ട് മുന്നോട്ടാറ്റ്, ബേക്കോട്ട് പോ. അങ്ങനെ അങ്ങനെയാണ് ആടണ്ടേ. അങ്ങനെ നീ തന്നെ ആടണ്ടേന്നേ, നീ തന്നെ ആട്ട്. അങ്ങനെ, ആ അങ്ങനെ. ആ, വീട്ടിലൊന്നും ആവൂല, അങ്ങനെ ആവും അത്. ആ ആ, ഒന്ന് അതിൻ്റെ മുകളിൽ കയറാൻ എടുക്കുവാ. ഏ, അല്ലപ്പാ.
വന്നപ്പോഴേ പറഞ്ഞു നമ്മൾ ബോട്ടിലെല്ലാം കയറിനി. ബോട്ടിലൊക്കെ കയറി പിന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തി കേട്ടോ. അധിക സമയം ഇല്ല, നമുക്ക് പോവും വേണം. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യൂല ആരും, എന്നാലും കമൻറ്റ് ചെയ്യണം കേട്ടോ ഇഷ്ടമായെങ്കിൽ.